അപ്പോ ചാലഞ്ച് റൗണ്ടിലെ ഫസ്റ്റ് പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത് അഭിനവ് വന്ന് തകർത്തു പോയി അതെ എന്താണ് ശരത് ശരത്സാർ അഭിയുടെ പാട്ട് കേട്ടിട്ട് ഗ്രാൻഡ് ഫിനാലിയില് വലിയ പാട്ടൊക്കെ എടുത്തു വന്നിട്ടുണ്ട് ഉണ്ടായിരുന്നു ആ ഒരു വൈബ് എന്ന് മാത്രം ഞാൻ ചോദിച്ചോളൂ പാട്ടിനെ കുറിച്ച് അതിനെ കുറിച്ച് കൂടുതൽ അല്ല ചേട്ടാ ഒരു ചോദ്യം ചോദിക്കാം കാരണം മനോജ് കെ ജയൻ മനോജ് ചേട്ടൻ വന്നപ്പോ ശരത്സാർ പാട്ട് പാടി മനോജ് ചേട്ടൻ ഇങ്ങനെ ആക്ട് ചെയ്ത് കാണിച്ചു ഇപ്പൊ ചിത്രം സിനിമയിലും നമ്മുടെ ലാലേട്ടൻ അതുപോലെ ചെയ്യുന്നു ഇത്തരം ഒരു ക്യാരക്ടർ നല്ല സംഗതികളൊക്കെ ഉള്ളൊരു പാട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ധ്യാൻ ചേട്ടൻ എങ്ങനെയായിരിക്കും അത് ചെയ്യുക ആ ഒരു ചാലഞ്ച് ഏറ്റെടുക്കോ ഞാൻ എന്തും ചെയ്യും എന്നാലും നിന്റെ ഒരു റോളിനോട് ഇങ്ങനത്തെ സ്വരങ്ങളൊക്കെ അതൊക്കെ ചെയ്യും ഒരു പത്തിരുപത് നൂറ് കട്ട് പോകുന്നേ ഉള്ളൂ അതെ നമുക്കിത് എടുത്തെടുത്ത് പോകാലോ അതിനുവേണ്ടി വേണമെങ്കിൽ അല്ല ഞാൻ വേണമെങ്കിൽ ആ പാട്ട് ഞാൻ പാടും അത് വേണോ അതെന്താ പോയല്ലേ അല്ല അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ തയ്യാറെടുപ്പില്ലാത്തതുണ്ട് എനിക്ക് ഒരു ദിവസം സമയം തരുമോ നിങ്ങൾ നന്ന് നെട്ടിവെക്കുവാണെങ്കിൽ ഞാൻ വേണ്ടി വെക്കുന്നത് അഭിനയിക്കില്ല ഞാൻ പാടി ട്രൈ ചെയ്യാം എനിക്കൊന്നും അറിയില്ല അറിയില്ലേ എന്തൊക്കെ പറയണം എന്തെങ്കിലും

ഗുരുവായു പുരേഷം ആസാദ്യ ആണോ ആ ഞാൻ ഞാൻ കൈ നോക്കിട്ടാ ഞാൻ പാടിയത് ും പിന്നെ ഓക്കെ സൂപ്പാർ വല്യ കൈ ധ്യാൻ തകർക്കു